Hello friends, welcome back to Smart Study. അപ്പോൾ നാളെ മുതൽ നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് എക്സാം തുടങ്ങുകയാണല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷാണ് ആദ്യത്തെ പരീക്ഷ. നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇംഗ്ലീഷിന്റെ ക്രിസ്മസ് എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അല്ലെങ്കിൽ സെക്കൻഡ് ടേം എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ model question paper and answers video ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരുടെ ഈ എക്സാമിന് വരുന്ന മലയാളത്തിന്റെ model question paper and answers video നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആൻഡ് ആൻസേഴ്സും അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സും എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class four Christmas exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് ന്യൂ സിലബസ് എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിന്റെ പേര്. പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരുടെ ന്യൂ സിലബസ് പ്രകാരമുള്ള model question papers and answers video ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് റീഡിംഗ് കോംപ്രഹെൻഷൻ ആണ്. നിങ്ങൾക്ക് സാധാരണ പോലെ വരുന്ന റീഡിംഗ് കോംപ്രഹെൻഷൻ തന്നെയാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു പോം തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോറി അല്ലെങ്കിൽ പാസേജ് അങ്ങനെ എന്തെങ്കിലും തന്നിട്ട് നിങ്ങളോട് ആ ഒരു പാസേജ് നന്നായിട്ട് വായിച്ചിട്ട് താഴെയുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറയും. അതാണ് ഇവിടെ തന്നിട്ടുള്ളത്. Read the following passage and choose the correct answers from those given below. അപ്പോൾ എന്താണ്, ഈ ഒരു പാസേജ് വായിച്ചിട്ട് താഴെയുള്ള ക്വസ്റ്റ്യൻസിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് ചൂസ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു പാസേജ് വായിച്ചു നോക്കാം. Ravi has a pet dog named Bruno. Bruno എന്നു പേരുള്ള ഒരു പെറ്റ് ഡോഗാണ് രവിക്കുള്ളത്. Bruno is brown in colour and very playful. ബ്രൂണോയുടെ colour brown ആണ്, അതുപോലെ അത് നല്ല കളിക്കുന്ന ഒരു ഡോഗാണല്ലേ. Every morning Ravi takes Bruno for a walk in the park. എല്ലാ ദിവസവും രാവിലെ രവി ബ്രൂണോയും കൊണ്ട് നടക്കാനിറങ്ങും പാർക്കിലേക്ക്. Bruno loves to run and play with a ball. ബ്രൂണോക്ക് run ചെയ്യാനും അതുപോലെ ഒരു ബോളുമായി കളിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. Ravi feeds him one time and takes good care of him. ദിവസത്തിലൊരിക്കൽ അവനെ രവി ഫീഡ് ചെയ്യും, അതുപോലെ തന്നെ അവനെ നന്നായിട്ട് കെയർ ചെയ്തിട്ടാണ് രവി നോക്കുന്നത്. Bruno is very loyal and guards Ravi's house at night. Bruno ഭയങ്കര ലോയലാണ്, അതുപോലെ തന്നെ രാത്രിയിൽ രവിയുടെ വീടിന് ഗാർഡായിട്ട് നിൽക്കുമല്ലേ അവൻ. Ravi and Bruno are best friends. രവിയും ബ്രൂണോയും ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വസ്റ്റ്യൻസിന് താഴെ തന്നെ ഞാൻ ആൻസർ എഴുതുന്നുണ്ട് കേട്ടോ. First question, what is the name of Ravi's pet dog? എന്താണ് രവിയുടെ പെറ്റ് ഡോഗിന്റെ നെയിം? ആ നമുക്കറിയാം അല്ലേ. Answer is Ravi's pet dog is named Bruno. രവിയുടെ പെറ്റ് ഡോഗിന്റെ നെയിമാണ് ബ്രൂണോ എന്നുള്ളത്. Second question, what colour is Bruno? ബ്രൂണോയുടെ colour എന്താണെന്നാണ് ചോദിക്കുന്നത്. Answer is Bruno is brown in colour. Brown കളറാണ് ബ്രൂണോക്കുള്ളത്.
Third question, where does Ravi take Bruno every morning? എല്ലാ ദിവസവും രാവിലെ ബ്രൂണോയെ എവിടേക്കാണ് രവി കൊണ്ടുപോകുന്നത്? Answer, Ravi takes Bruno to the park every morning. പാർക്കിലേക്കാണ് എല്ലാ ദിവസവും അവൻ ബ്രൂണോയെ കൊണ്ടുപോകുന്നത്. Fourth question, what does Bruno love to do? ബ്രൂണോക്ക് എന്ത് ചെയ്യാനാണ് ഇഷ്ടം എന്ന് ചോദിക്കുന്നുണ്ട്. Answer is Bruno loves to run and play with a ball. ബ്രൂണോക്ക് ball വെച്ച് കളിക്കാനും അതുപോലെ റണ്ണ് ചെയ്യാനുമാണ് ഇഷ്ടം. നെക്സ്റ്റ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Why is Bruno a good pet? എന്തുകൊണ്ടാണ് ബ്രൂണോ ഒരു ഗുഡ് പെറ്റാണ് എന്ന് പറയുന്നത്? Answer is Bruno is a good pet because he is loyal and guards the house at night. ആ അപ്പോൾ എന്തുകൊണ്ടാണ്? Because ആ അവന് ഭയങ്കര ലോയലാണ്, അതുപോലെ തന്നെ രാത്രിയിൽ ആ ഒരു വീടിന്റെ ഗാർഡായിട്ട് അവൻ നിൽക്കും. ഇതുകൊണ്ടൊക്കെയാണ് ബ്രൂണോ ഒരു ഗുഡ് പെറ്റാണ് എന്ന് പറയുന്നത്. Next activity two, the villagers became happy after tasting the delicious soup. ആ ഒരു ഡെലീഷ്യസ് ആയിട്ടുള്ള സൂപ്പ് ടേസ്റ്റ് ചെയ്തതിന് ശേഷം വില്ലേജേഴ്സൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. They asked the young traveller to stay with them. അവരുമായിട്ട് സ്റ്റേ ചെയ്യാനായിട്ട് ആ ഒരു യങ് ട്രാവലറോട് അവർ ചോദിക്കുകയാണ്. A reporter wanted to publish the news in a local newspaper. ഒരു ലോക്കൽ ന്യൂസ് പേപ്പറിൽ ഈ ഒരു ന്യൂസ് പബ്ലിഷ് ചെയ്യാനൊരു റിപ്പോർട്ടർക്ക് ആവശ്യമാണല്ലേ. Prepare some questions the reporter may ask the young traveller. Any three questions. Young ട്രാവലറോട് ആ ഒരു റിപ്പോർട്ടർ എന്തൊക്കെ ചോദ്യങ്ങളായിരിക്കും ചോദിച്ചിട്ടുണ്ടായിരിക്കുക? അങ്ങനെയുള്ള മൂന്ന് ക്വസ്റ്റ്യൻസ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ആൻസർ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടായിരിക്കുക? Where are you from? നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. Second question, who gave you the idea of the stone soup? ഈ സ്റ്റോൺ സൂപ്പിന്റെ ഐഡിയ നിങ്ങൾക്ക് തന്നത് ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കും. Third question, how did you reach this village? നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു വില്ലേജിൽ എത്തിപ്പെട്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂട്ടുകാർ എഴുതേണ്ടത്. അപ്പോൾ ഇതന്നെ എഴുതണമെന്നില്ല, കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻസ് എഴുതാട്ടോ. Next activity three, Pushku reached a library. She wanted some story books. അപ്പോൾ എന്താണ്? പുഷ്കു ലൈബ്രറിയിൽ എത്തുകയാണ്, അവൾക്ക് കുറച്ച് സ്റ്റോറി ബുക്സ് വേണം അല്ലേ. Complete the conversation between Pushku and the librarian. അപ്പോൾ ആ ഒരു ലൈബ്രറിയനും പുഷ്കുവും തമ്മിൽ എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരിക്കും, അവർ തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആൻസർ നോക്കാം. ലൈബ്രറിയൻ പുഷ്കുവിനോട് ചോദിക്കുകയാണ്, how can I help you today? ഞാൻ ഇന്ന് നിന്നെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും പുഷ്കു റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കുക എന്ന് നമുക്ക് നോക്കാം. പുഷ്കു റിപ്ലൈ കൊടുക്കുകയാണ്, I finished reading all my books. Can you please give me more story books? ഞാൻ എന്റെ എല്ലാ ബുക്കുകളും വായിച്ചു തീർത്തു, നിങ്ങൾ എനിക്ക് കുറച്ചുകൂടെ സ്റ്റോറി ബുക്സ് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ലൈബ്രറിയൻ എന്താണ് പറഞ്ഞത്? Why not, please come with me. എന്തുകൊണ്ട് നീ എന്റെ കൂടെ വരൂ എന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ പുഷ്കു പറയാണ്, thank you, it's very nice of you. അപ്പോൾ thank you പറയാണ്, നിങ്ങൾ നല്ലൊരാളാണ് എന്നും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് പുഷ്കും ലൈബ്രറിയനും കൂടിയിട്ടുള്ള കോൺവെർസേഷൻ. അപ്പോൾ കൂട്ടുകാരോട് ആരെങ്കിലും തമ്മിലുള്ള കോൺവെർസേഷൻ എഴുതാൻ പറഞ്ഞാൽ നിങ്ങളുടെ വേർഡ്സിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സംസാരിക്കുന്ന രീതിയിലാണ് നിങ്ങൾ കോൺവെർസേഷൻ എഴുതേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കോൺവെർസേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ടത്. Activity four, the old woman refused to share food with the traveller. ട്രാവലറുമായിട്ട് ആദ്യം ആ ഒരു ഓൾഡ് വുമൺ ഫുഡ് ഷെയർ ചെയ്തെന്ന് റെഫ്യൂസ് ചെയ്തല്ലേ. He thought of a plan. അപ്പോൾ അവനൊരു പ്ലാന് ചിന്തിക്കുകയാണ്. Write the likely thoughts of the traveller. ആ ട്രാവലറിന്റെ തോട്ട്സ് നമ്മളോട് എഴുതാൻ പറയുന്നുണ്ട്. ആ ഒരു ഓൾഡ് വുമൺ അവന് ഫുഡ് ഷെയർ ചെയ്യുന്നില്ല, അപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു തോട്ട്സ് ആണ് എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. Answer, oh God, this old woman is not willing to share her food with me. Oh God എന്ന് പറയുന്നുണ്ടല്ലേ, എന്താണ്? ദൈവമേ, ഈ ഒരു ഓൾഡ് വുമൺ അവളുടെ ഫുഡ് എനിക്ക് ഷെയർ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് അവൾ വില്ലിങ് അല്ലാത്തത് എന്നാണ് ആ ഒരു ട്രാവലർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ I am very hungry, എനിക്ക് ഭയങ്കര വിശപ്പ് തോന്നുന്നുണ്ട്. I cannot walk anymore now. എനിക്ക് ഇവിടെ മുതൽ ഇനി ഒരിക്കലും അടി പോലും നടക്കാൻ പറ്റില്ല. I must find a plan. ഞാനൊരു പ്ലാൻ കണ്ടുപിടിക്കണം. Shall I pick a beautiful stone from my bag and play a trick with it? ഞാൻ എന്റെ ബാഗിൽ നിന്നും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റോൺ എടുത്തിട്ട് അതുകൊണ്ട് ഒരു ട്രിക്ക് കളിച്ചാലോ എന്ന് അവൻ ചിന്തിക്കുന്നുണ്ട്. It will tell her it is a magic stone. അവളോട് പറയാം, അതായത് ആ ഒരു ഓൾഡ് വുമണിനോട് പറയാം ഇതൊരു മാജിക് സ്റ്റോൺ ആണെന്ന്. Let me see if my trick will work out or not. ആ നമുക്ക് കാണാം എന്റെ ട്രിക്ക് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ആയിരിക്കും ആ ഒരു യങ് ട്രാവലർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള തോട്ട്സാണ് കൂട്ടുകാരോട് എഴുതാൻ പറയുക. അപ്പോൾ കൂട്ടുകാരെല്ലാവരും തോട്ട്സ് നല്ല രീതിക്ക് തന്നെ എഴുതണം. അപ്പോൾ നിങ്ങളുടെ വേർഡ്സിൽ സിമ്പിളായിട്ട് എഴുതാം കേട്ടോ. Next last activity, activity five. The young traveller prepared stone soup with the help of the villagers. ആ ഒരു വില്ലേജേഴ്സിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് ആ ഒരു young traveller stone soup prepare ചെയ്തു അല്ലേ. The villagers and the traveller became happy. ആ വില്ലേജേഴ്സും, അതായത് ആ വില്ലേജിലുള്ള ആളുകളും അതുപോലെ ട്രാവലറും ഭയങ്കര ഹാപ്പിയായി. That night he jotted his feelings in his diary. അന്നേ ദിവസം രാത്രിയിൽ അവൻ അവന്റെ ഫീലിങ്സ് എല്ലാം അവന്റെ ഡയറിയിൽ കുറിക്കുകയാണ്. Write the likely diary entry. അപ്പോൾ നമ്മളോട് ആ ഒരു ഡയറി എൻട്രി എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. Today is a happy day. ഇന്ന് ഭയങ്കര സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു. When I reached this village, I thought the villagers were not friendly. ഞാൻ ആ ഒരു വില്ലേജിലേക്ക് എത്തിയ സമയത്ത് ഞാൻ ചിന്തിച്ചത് ഈ ഒരു വില്ലേജിലുള്ള ആളുകളൊന്നും എന്നോട് നല്ല ഫ്രണ്ട്ലി ആയിരിക്കില്ല എന്നാണ്. But they were good people. പക്ഷെ അവരെന്താണ്? നല്ല മനുഷ്യരാണ്. When I started making soup, they all helped me. ഞാൻ സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം എന്നെ അവരെല്ലാവരും ഹെൽപ്പ് ചെയ്തു. They were truly innocent. അവരെല്ലാവരും ഭയങ്കര ട്രൂ ആയിട്ടുള്ള ഇന്നസെന്റ് പീപ്പിൾസ് ആണ്. They believed that it was stone soup. അവരെല്ലാവരും വിശ്വസിച്ചു ഇതൊരു സ്റ്റോൺ സൂപ്പാണ് എന്നുള്ളത്. When I revealed the secret, they became happy.
ഞാൻ ആ ഒരു സീക്രട്ട് അവരോട് പറഞ്ഞ സമയത്ത് അവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയി. Now they know that sharing food is important. ഇപ്പോൾ അവർക്കറിയാം ഫുഡ് ഷെയർ ചെയ്യുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്നുള്ളത്. ഇത്രയൊക്കെ ആക്ടിവിറ്റീസാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ആക്ടിവിറ്റി വൺ മുതൽ ആക്ടിവിറ്റി ഫൈവ് വരെയുള്ള മുഴുവൻ ആക്ടിവിറ്റീസും അതിൻ്റെ ആൻസേഴ്സും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ നാളത്തെ നിങ്ങളുടെ ഇംഗ്ലീഷ് എക്സാം നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് തന്നെ എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best and thanks for watching.